ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
2016 LDF government അധികാരത്തിലെത്തുമ്പോൾ 18 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് മുഴുവൻ കൊടുത്തു തീർക്കാനാണ് ആദ്യം സർക്കാർ മുൻകൈയെടുത്തത്. പിന്നെ പെൻഷൻ വർദ്ധിപ്പിച്ചാണ് മുന്നോട്ടു പോയതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ അമരമ്പലം LDF റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2016-ല് LDF അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. എന്താണ് ക്ഷേമ പെൻഷന്റെ കാര്യം എന്നാലോചിച്ചപ്പോൾ കാണുന്നത് 18 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ച 600 കടലാസിലേ ആയിട്ടുള്ളൂ എന്നർത്ഥം. ഏതായാലും LDF സർക്കാർ അത് മുഴുവൻ കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചു. മുഴുവൻ കൊടുത്തു. അവിടെ നിന്നില്ല, പിന്നെ വർധനവ് തുടങ്ങി. 600-ൽ നിന്ന് 1600-ലേക്കുള്ള ഉയർച്ച. കേരളത്തിലെ 60 ലക്ഷം പേർക്ക് ആ ആനുകൂല്യം ലഭിക്കുന്നു. ഇതിനെ കൈക്കൂലിയായി വിശേഷിപ്പിക്കണമെങ്കിൽ അതൊരു അപാരമായ ശേഷി തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്തരത്തിൽ അധപ്പതിക്കാൻ കഴിയുന്നത് എന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്താക്കാം. നേരത്തെ അത് വ്യക്താക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിലെ പാവങ്ങളോടൊപ്പമാണ്. ആ പാവങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ പ്രഖ്യാപിച്ച ചില കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യാനായില്ല എന്നൊരവസ്ഥയുണ്ട്. അതങ്ങനെ കിടക്കുമെന്ന് കാണണ്ട. ആ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്ന ശീലമാണ് LDFന് എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് LDFന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത് എന്താ? ഉചിതമായ സമയത്ത് സർക്കാർ ആവശ്യമായ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളെ ഇമാതിരി കൈക്കൂലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സംഭവിക്കുന്നതല്ല എന്നതാണ് ഞങ്ങൾക്കിവിടെ വ്യക്തമാക്കാനുള്ള ഒരു കാര്യം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.